നമസ്കാരം. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ റവല്യൂഷണറി ഗാർഡ് ആസ്ഥാനങ്ങൾക്കു നേരെ നടന്ന ഭീകരാക്രമണത്തിൽ 11 സൈനികർ കൊല്ലപ്പെട്ടു, 10 പേർക്ക് പരുക്കേറ്റു. പ്രത്യാക്രമണത്തിൽ 16 ഭീകരരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചബഹാർ, റാസ്ക് പട്ടണങ്ങളിലെ റവല്യൂഷണറി ഗാർഡ് കേന്ദ്രങ്ങൾക്ക് നേരെ ജെയ്ഷ് അൽ അദൽ ഗ്രൂപ്പാണ് ആക്രമണം നടത്തിയത്. വംശീയ ന്യൂനപക്ഷമായ ബലൂചികളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ആക്രമണം. കഴിഞ്ഞ ഡിസംബറിൽ റാസ്കിലെ ഒരു പോലീസ് സ്റ്റേഷന് നേരെ നടന്ന ആക്രമണത്തിൽ 11 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ജനുവരിയിൽ ഈ തീവ്രവാദ സംഘത്തിന്റെ പാകിസ്ഥാനിലെ 2 ആസ്ഥാനങ്ങൾ ഇറാൻ ആക്രമിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷത്തിന് ഇടയാക്കിയിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം 33,037ആയി. പരിക്കേറ്റവർ 75,668. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 62 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 91 പേർക്ക് പരിക്കേറ്റു. അതേസമയം ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനകളെ തുടർന്ന് ഇസ്രായേലിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച ഡമാസ്കസിലെ കോൺസുലേറ്റിൽ 2 മുതിർന്ന ജനറൽമാരടക്കം 7 പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ ഭീഷണി ഉയർത്തിയ സാഹചര്യത്തിൽ സായുധ സേനയിലെ അവധികളെല്ലാം ഇസ്രായേൽ റദ്ദാക്കി. എല്ലാ റിസർവ് ജീവനക്കാരെയും തിരിച്ചു വിളിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ശക്തമാക്കി. മിസൈൽ ആക്രമണം ഭയന്ന് ടെൽ അവീവിലെ GPS service റദ്ദാക്കിയതായും റിപ്പോർട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തകരായ 7 പേരെ ഇസ്രായേൽ ബോംബിട്ട് കൊന്നത് മനഃപൂർവ്വമാണെന്ന് US സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ കുറ്റപ്പെടുത്തി. 7 പ്രവർത്തകരുമായി പോയ 3 വാഹനങ്ങളും കൃത്യതയോടെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നശിപ്പിക്കുകയായിരുന്നുവെന്ന് WCK മേധാവി ഹോസെ ആന്ദ്രസ് പറഞ്ഞു. ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടനിലെ 3 സുപ്രീം കോടതി മുൻ ജഡ്ജിമാരും മുതിർന്ന അഭിഭാഷകരുമടക്കം നിയമരംഗത്തെ 600 പ്രമുഖർ രംഗത്ത് വന്നു. ആയുധം നൽകൽ തുടരുന്നത് ഗാസയിലെ വംശഹത്യയിൽ ബ്രിട്ടൻ പങ്കാളിയാകുന്നതിന് തുല്യമാണെന്ന് പ്രധാനമന്ത്രി ഋഷി സുനകിന് നൽകിയ കത്തിൽ അവർ ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയതു മുതൽ UK US-നൊപ്പം ഇസ്രായേലിന് ശക്തമായ പിന്തുണയാണ് നൽകി വരുന്നത്. ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തിവെക്കാനാവില്ലെന്ന് സുനക് പ്രതികരിച്ചു. അതേസമയം കൊല്ലപ്പെട്ട 7 സന്നദ്ധ പ്രവർത്തകരിൽ 3 പേരും ബ്രിട്ടീഷ് പൗരന്മാരാണെന്നത് സർക്കാരിന് മേൽ സമ്മർദ്ദമേറ്റിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട പോളണ്ടുകാരന്റെ കുടുംബത്തോട് ഇസ്രായേൽ മാപ്പ് പറഞ്ഞ് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് പോളണ്ട് പ്രധാനമന്ത്രിയും പ്രസിഡന്റും രംഗത്തെത്തി. മുൻപ് പരീക്ഷിച്ചിട്ടില്ലാത്തതും രഹസ്യ സ്വഭാവമുള്ളതുമായ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ബോംബാക്രമണങ്ങളാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നതെന്നും ഇതാണ് സാധാരണ ജനങ്ങളുടെ കൂട്ടക്കൊലയ്ക്ക് ഇടയാക്കുന്നതെന്നും വിമർശനമുയർന്നു. AI ഉപയോഗിച്ച് ലക്ഷ്യസ്ഥാനം കണ്ടെത്തുന്ന ഈ ആക്രമണ സംവിധാനത്തെ ലാവെൻഡർ എന്നാണ് പേരിട്ടിരിക്കുന്നതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.